നമസ്തേ, ഞാൻ doctor Jithina Shibulal, V Chandran Gurukkal Kairali Ayurvedic Hospital, Karanthur, Kozhikode. Ayurveda വിധിപ്രകാരം മനസ്സിനെയും ശരീരത്തിനെയും ഒരുപോലെ പരിപാലിച്ച് രോഗപ്രതിരോധ ശേഷി വീണ്ടെടുക്കുന്നതിന് അനുയോജ്യമായ സമയമാണ് കർക്കിടകകാലം. കർക്കിടകകാലത്ത് അഭ്യംഗം അല്ലെങ്കിൽ ഉഴിച്ചിൽ പോലെയുള്ള ചികിത്സകൾ ചെയ്യുന്നതും കർക്കിടക കഞ്ഞി സേവിക്കുന്നതും ആരോഗ്യം നിലനിർത്താൻ ഏറെ സഹായിക്കും. ഓരോരുത്തരുടെയും ആരോഗ്യ അവസ്ഥക്കനുസരിച്ച് തയ്യാറാക്കാനായി സെലക്ട് ചെയ്യുന്ന ഔഷധങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ടും കർക്കിടക കഞ്ഞി തയ്യാറാക്കാം. ഈ കർക്കിടക കഞ്ഞി ഏഴ് മുതൽ പതിനാല് ദിവസം വരെയോ ഒരു മാസം വരെയോ കഴിക്കാം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും പ്രതിരോധത്തിനും ഇത് സഹായിക്കും. ഇതിനെ തന്നെയാണ് മരുന്ന് കഞ്ഞി എന്നും വിളിക്കുന്നത്. V.Chandran Gurukkal Kairali വൈദ്യശാലയിൽ പാരമ്പര്യ വിധിപ്രകാരം പ്രത്യേകം തയ്യാറാക്കുന്ന കർക്കിടക കഞ്ഞി കൂട്ടുകൊണ്ട് കഞ്ഞി പാകപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
V.Chandran Gurukkal Kairali വൈദ്യശാലയുടെ കർക്കിടക കഞ്ഞിക്കൂട്ട് ഉപയോഗിച്ച് കഞ്ഞി തയ്യാറാക്കുന്ന വിധമാണ് പറയുന്നത്. കഷായമരുന്ന് ഏഴിലൊരു ഭാഗം എടുത്ത് ഒന്നര ലിറ്റർ വെള്ളത്തിൽ കുറുക്കി ഒരു ലിറ്ററാക്കി അരിച്ചെടുക്കുക. അതിൽ ഏഴിൽ ഒരു ഭാഗം നവരയരിയും ഏഴിൽ ഒരു ഭാഗം ഉലുവയും ഏഴിൽ ഒരു ഭാഗം അശാളിയും ചേർത്ത് കഞ്ഞി പാകമാകുമ്പോൾ അരമുറി തേങ്ങാപ്പാലും ഏഴിൽ ഒരു ഭാഗം പൊടിമരുന്നും ചേർത്ത് വാങ്ങി വയ്ക്കുക. ചെറിയുള്ളി നെയ്യിൽ വറുത്ത് ചെറുചൂടോടെ കഞ്ഞിയിൽ ചേർത്ത് സേവിക്കുക. കൈരളി വൈദ്യശാലയിൽ നിന്നും രാജു.
വാതസംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർക്കും ആരോഗ്യവാന്മാരായ ആളുകൾക്ക് ആരോഗ്യം നിലനിർത്താനുമുള്ളതാണിത്. ഞവരരി, ഉലുവ, അജാളി ഒപ്പം കഷായ മരുന്നും പാരമ്പര്യ രീതിയിൽ തയ്യാറാക്കുന്ന പൊടിമരുന്നും ചേർത്താണ് കർക്കിടക കഞ്ഞിക്കൂട്ട് തയ്യാറാക്കുന്നത്. നടുവേദന, കഴുത്തുവേദന, മുട്ടുവേദന, ഷോൾഡർ വേദന ഉൾപ്പെടെയുള്ള സന്ധിഗത വാതങ്ങൾ ഉള്ളവർക്ക് ഇത് ഏറെ ഗുണം ചെയ്യും. ഞങ്ങൾ തന്നെ തയ്യാറാക്കുന്ന കർക്കിടക കഞ്ഞിക്കൂട്ട് ആവശ്യമുള്ളവർ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാതസംബന്ധമായ അസുഖങ്ങളുള്ളവർ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്നോട് നേരിട്ട് ചോദിക്കാം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.